പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്ക ചിലമ്പുലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. ചന്ദനജാലകം തുറക്കൂ നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തു. നാണത്തിൻ നെയ്ത്തിരി കൊളുത്തു ഈ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകുഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ. ഈ രാത്രി ഞാൻ മാത്രമായി. പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. അഞ്ജനക്കാവിലെ നടയിൽ ഞാൻ അഷ്ടപദീലയം കേട്ടു. അന്നു തൊട്ടെൻ കരൾ ചിമിഴിൽ നീ ആർദ്രയാം രാധയായി തീർന്നു. പുഴയൊഴുകും വഴിയരികിൽ രാക്കടമ്പിൻ പൂമഴയിൽ മുരളികയൂതി ഞാൻ നിൽപ്പൂ. പ്രിയമോടെ വരികില്ലയോ. പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്ക ചിലമ്പുരി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.